മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം 2024-ന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി ബിബി നിർവഹിച്ചു. മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാന്റോ കൈതാരത്ത് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അംഗം ഷൈബി സജി, ക്ഷേമകാര്യ സ്ഥിരം സമിതി അംഗം വി എസ് നിജിൽ, പഞ്ചായത്ത് അംഗങ്ങളായ K S Sooraj, K V Unnikrishnan, Lindo Pallipparambil, Jisha Haridas, panchayat coordinator N Binoj എന്നിവർ പ്രസംഗിച്ചു. ഡിസംബർ 1 വരെയാണ് കലാകായിക പരിപാടികൾ.
നമുക്കറിയാം, കഴിഞ്ഞ വർഷം 2023-ല് നമുക്ക് കൊടകര ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടാം സ്ഥാനമാണ് നമുക്ക് കേരളോത്സവത്തിന് കിട്ടിയത്. 2022-ല് നമുക്ക് രണ്ടാം സ്ഥാനമാണ്. 2024-ല് നമുക്ക് ഒന്നാം സ്ഥാനം, ഒന്നാം സ്ഥാനത്തിന്റെ കപ്പോട് കൂടിയിട്ട് കപ്പ് ഏറ്റുവാങ്ങിയിട്ട് നമുക്ക് ഇവിടേക്ക് വരണം. അത്
24-25 വർഷത്തെ കേരളോത്സവത്തിന്റെ ആരംഭമാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നല്ല രീതിയിൽ തന്നെ കേരളോത്സവം സംഘടിപ്പിക്കാനും ബ്ലോക്ക് തല മത്സരങ്ങൾക്ക് പോകാനൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്.